നമ്മുടെ നാട്ടിൽ ഇന്ന് സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ് ചക്ക. വളരെയധികം ഗുണമുള്ള ആ ചക്കയുടെ ചക്കക്കുരു കൊണ്ടുള്ള ഒരു ഇലയപ്പമാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പം ഇത് ഞാൻ ഇന്ന് എടുത്ത ചക്കപ്പഴത്തിൻ്റെ കുരുവാണിത്. അപ്പോൾ ഈ കുരുവും അതുപോലെ തന്നെ ഇത് കുറച്ച് കേടുപാടുകൾ പറ്റിയ കുരുവാണ്. നമ്മുടെ ചക്ക വെട്ടുന്ന കത്തിയുടെ കരസ്പർശനമേറ്റ ക്ഷതം പറ്റിയ മുറിവൊക്കെ ഉണ്ട ഉള്ള കുറേ കുരുവാണിത്. അപ്പോൾ ആ കുരുവിനെയും കൂടി ഞാൻ ആദ്യം എടുത്തു കളയാതെ. എൻ്റെ മുത്തശ്ശിയുടെ സ്വഭാവം കുറച്ചൊക്കെ എനിക്കും കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ മുത്തശ്ശി ഒരു സാധനങ്ങളും അങ്ങനെ വേസ്റ്റായിട്ട് കളയത്തില്ലായിരുന്നു. എല്ലാം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അത് കണ്ട് പഠിച്ചത് കൊണ്ടായിരിക്കാം ഞാനും കുറച്ചൊക്കെ ആ ആ പാത പിന്തുടരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ചക്കക്കുരുവാണേലും എന്താണേലും നിസ്സാരമാണെങ്കിലും അത് ഞാനിപ്പം ആദ്യം തന്നെ ഈ കേടുപാടുകൾ പറ്റിയ കുരുവിനെ എടുത്തു. അതുപോലെ തന്നെ നല്ല കുരുവിൽ നിന്ന് കുറച്ച് കുരുവും രണ്ട് കുരുവും കൂടി കൂടി ഞാനൊന്ന് കുക്കറിൻ്റെ അകത്ത് വേവിച്ച് കൊണ്ടുവരികയാണ്. നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്ന കുരുവാണ് ഇത്. അതുകൊണ്ട് ഇനി കഴുകേണ്ട ആവശ്യമില്ല, കഴുകി ഉണങ്ങിയതാണ്. അപ്പോൾ ഈ കുരുവ് ഈ പുറത്തെ തൊലിയൊന്നും കളയാതെ തന്നെ നമുക്ക് കുക്കറിൻ്റെ അകത്ത് വേവിച്ച് കൊണ്ടുവരാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരുവിനെ നമ്മൾ കുക്കറിൻ്റെ അകത്ത് വേവിച്ചെടുക്കാൻ പോവുകയാണേ. അങ്ങനെ വേവിച്ചെടുത്ത ചക്കക്കുരു തൊണ്ടൊക്കെ കളഞ്ഞ് കീറിയെടുത്ത് ഞാൻ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ബ്രൗൺ കളറുള്ള ആ തൊലി ഞാൻ പൂർണ്ണമായിട്ട് കളഞ്ഞിട്ടില്ല. ബ്രൗൺ കളറിലുള്ള തൊലിക്കാണ് ആ ചക്കക്കുരുവിനാണ് കൂടുതൽ ഗുണമെന്നാണ് പറയുന്നത്. ആ തൊലി കളയരുതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇപ്പം ഇങ്ങനെ വേവിച്ചെടുത്ത ഈ ചക്കക്കുരു ഞാനിപ്പം ഇടികല്ലിൻ്റെ അകത്ത് ഇടിച്ചെടുക്കാൻ പോവുകയാണേ. ഇത് നന്നായിട്ട് വെന്തതാണ് കേട്ടോ, ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇടികല്ലിൻ്റെ അകത്ത് ഇടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുക. അപ്പോൾ അതിന് ചേർക്കുന്ന ചേരുവകൾ ഈ വലിയ സവോളയുടെ പകുതി ചേർത്തിട്ടുണ്ട്. മൂന്ന് ചെറിയ ഉള്ളി ഞാൻ ചേർത്തു. പിന്നെ രണ്ട് ചെറിയ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അത് എരിവനുസരിച്ചേ ചേർക്കാവുള്ളൂ കേട്ടോ. പിന്നെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ആ ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി ഞാൻ ഇടികല്ലിൻ്റെ അകത്ത് ഇടിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാനായിട്ട് പോവാം. അപ്പോൾ അപ്പം ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ഞാൻ ഈ ഇലക്കകത്താണ്. ഇത് മുരിക്കിൻ്റെ ഇലയാണ്. മുരിക്കിൻ്റെ ഇല ഒത്തിരി ഔഷധ ഗുണമുള്ള ഒന്നാണല്ലോ മുരിക്ക്. മുരിക്ക് സാധാരണ നമുക്ക് കുരുമുളക് ചെടി കയറ്റി വിടാനായിട്ടാണ് ഇത് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഇലക്കകത്ത് നമ്മൾ പഴയകാലം തൊട്ടേ അപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ കൂവപ്പൊടിയുടെ അട, അതുപോലെ തന്നെ പനമ്പൊടി കൊണ്ടുള്ള അട, ഇതൊക്കെ ഞങ്ങൾ പഴയകാലം തൊട്ടേ ഈ മുരിക്കലക്കകത്ത് അമ്മ ഉണ്ടാക്കി തരുന്ന ഓർമ്മ എപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പം മുരിക്കല ഇല്ലാത്തവർ നമുക്ക് വാഴയിലക്കകത്തോ അതുപോലെ തന്നെ കാപ്പിയിലക്കകത്തോ ഒക്കെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ കൂടി ഈ ഇടികല്ലിൻ്റെ അകത്ത് ഇടിച്ച് എല്ലാം കുഴച്ചെടുത്ത് കൊണ്ട് വരാം, പരത്തി കൊണ്ടുവരാം കേട്ടോ. അങ്ങനെ ഇടിച്ചെടുത്ത ചക്കക്കുരു ഞാൻ മുരിക്കലക്കകത്ത് പരത്തുവാണേ. ചെറുതായിട്ട് പരത്തിയാൽ മതി.
പരത്തി ഒരു ഇല കൊണ്ട് ഇല കൊണ്ട് തന്നെ സൈഡ് വശമൊക്കെ നന്നായിട്ട് പുറത്തോട്ട് പോകാതെ, ചെറിയ ഇലയാണല്ലോ, മുരിക്കിൻ്റെ ഇല ചെറുതായത് കാരണം പെട്ടെന്നത് പുറത്തോട്ട് പോകും. ഇലയ്ക്ക് കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് മുരിക്കിൻ്റെ അത് ചെറിയ ഇലയായിരുന്നേ, അതുകൊണ്ട് നമുക്ക് രണ്ട് ഇല വെച്ച് അടയ്ക്കാം. ഇനി ഞാൻ ഇത് ദോശക്കല്ലിൽ ചുട്ടുകൊണ്ട് വരാവേ. ഞാൻ ഇത് ദോശക്കല്ല് വെച്ച് ചൂടാക്കി ദോശക്കല്ലിലാണ് കേട്ടോ ഈ അപ്പം ഉണ്ടാക്കുന്നത്. സാധാരണ ഓട്ടുചട്ടിക്കകത്തൊക്കെയാണ് ഈ അപ്പം ഉണ്ടാക്കാറ്. ഞാൻ പക്ഷേങ്കിൽ ഈ ദോശക്കല്ല് വെച്ചാണ് നന്നായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ ചക്കക്കുരു കൊണ്ടുള്ള ഇലയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം വെന്ത് ശരിയാ റെഡിയായി. നമുക്ക് നോക്കാം. എല്ലാം വെന്തു, നല്ല ചൂടോടെ ചൂടോടെ നമുക്ക് കഴിക്കാം. അപ്പോൾ നമുക്ക് ഈ വെറൈറ്റി ആയിട്ടുള്ളൊരു ഫുഡുകൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും ഒത്തിരി ഇഷ്ടമായിരിക്കും. കാരണം ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലാതെ വെക്കേഷൻ കാലമാണല്ലോ. അവർ ഓടിച്ചാടി കളിച്ചൊക്കെ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കി ഈ പേരൻസ് കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും നല്ലതല്ലേ, ആരോഗ്യത്തിനും നല്ലതാണ്. വേറെ രോഗങ്ങളൊന്നും വരത്തില്ലല്ലോ. നമ്മളൊക്കെ ബേക്കറി ഐറ്റംസ് ഒന്നും അധികം കൊടുക്കാതിരിക്കുന്നതാണല്ലോ നല്ലത്. അപ്പോൾ ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ഇപ്പം നാല് മണിക്കൊക്കെ നമുക്ക് ചെറുകടിയായിട്ട് നമ്മൾ കാപ്പി കുടിക്കുമ്പോൾ ചെറുകടിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കോമ്പിനേഷനായിട്ട് ഈ ഇലയപ്പത്തിൻ്റെ കൂട്ടത്തിൽ കോമ്പിനേഷനായിട്ട് നമ്മൾ കഴിക്കുന്നത് കട്ടൻ കാപ്പിയാണ്. നല്ല നമ്മുടെ തന്നെ കാപ്പിക്കുരു ഞാൻ തന്നെ വറുത്ത് പൊടിച്ച് ജീരകവും ഉലുവായൊക്കെ ചേർത്ത് പൊടിച്ചുണ്ടാക്കിയ കട്ടൻ കാപ്പിയാണ്. ഇങ്ങനെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് ഇങ്ങനെ കുടിക്കുന്നത്. ഈ ഇലയപ്പത്തിൻ്റെ കൂട്ടത്തിൽ കുടിക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കട്ടൻ കാപ്പിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ അപ്പമാണെങ്കിലും ഒത്തിരി സോഫ്റ്റാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു പോരും. ഒത്തിരി നല്ലതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ ചക്കക്കുരു ചക്കക്കുരു കൊണ്ടുള്ള ഇലയപ്പം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം. Okay, thank you. നാല് മണി കാപ്പിക്കൊക്കെ ചെറുകടിയായിട്ട് നമുക്കിത് കഴിക്കാൻ ഒത്തിരി നല്ലതാണ് കേട്ടോ. ഈ കട്ടൻ കാപ്പിയും ഈ ഇലയപ്പവും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഒത്തിരി നല്ലതാണേ. Okay, thank you.